Hi all, welcome back. ഇന്ന് നമുക്ക് ഈ മഴത്തൊക്കെ നല്ല കട്ടൻ ചായയുടെ കൂടെ നന്നായി കഴിക്കാൻ പറ്റിയ ഒരു Jackfruit chips ഉണ്ടാക്കിയാലോ. അപ്പോൾ നല്ല പച്ച വലിയ ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ. പിന്നെ നിങ്ങൾ Lazas cooking ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനത് ചക്കയൊക്കെ നന്നായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചുളമൊക്കെ നല്ല പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വലിയതായത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ചിപ്സിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ചിപ്സിന്, നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ചിപ്സിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ Jackfruit chips ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ചക്കൻ്റെ ആ ചെറുതായി നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കാണുന്നില്ലേ, ഓയിലിലേക്ക് ഞാൻ ജാക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇത്രയും കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് കുറച്ചൊക്കെ കളർ ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിതാ ഒരു മുക്കാൽ ടീസ്പൂൺ, അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കലക്കിയ വെള്ളമാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ ആ ഉപ്പിൻ്റെ ഒരു രസം, ആ മഞ്ഞ കളറ് നമ്മളെ ചക്കക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ആ മഞ്ഞ കളറും കിട്ടും, ഉപ്പിൻ്റെ ആ ഉപ്പ് രസം ഉണ്ടാവും നമ്മളെ ചക്ക പൊരിച്ചത് കഴിക്കുമ്പോൾ കേട്ടോ. ഇനി നന്നായി നല്ല മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ആ മഞ്ഞ കളറൊക്കെ നമ്മളെ ചക്കമ്മ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിൽ പാനിൽ നിന്ന് എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചക്ക നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഇതാ കളറൊക്കെ നന്നായി കണ്ടില്ലേ, ചേഞ്ചായി വന്നിട്ടില്ലേ. ഇനി നമുക്കിത് കോരി എണ്ണയിൽ നിന്ന് കോരി മാറ്റട്ടോ. അപ്പോൾ ഇതാ നല്ല മൊരി മൊരിയായുള്ള നമ്മളെ ചക്ക ഫ്രൈ ചെയ്തത് നമുക്കിവിടെ കോരി പിന്നെ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി വാർത്തെടുക്കണം കേട്ടോ. ഒരു സൗണ്ട് കേൾക്കണില്ലേ, നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ എണ്ണേൻ്റെ കണ്ണിൻ്റെ ഒക്കെ പിടിച്ചെടുത്തോളും. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം.
ഞാൻ മുഴുവനായി കോരി മാറ്റിയിട്ടുണ്ട്. തീയായി ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത ബാച്ച് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ നമുക്ക് ഈ കട്ട് ചെയ്തത് ഫുള്ളായി പൊരിച്ചെടുത്തിട്ട് ഞാൻ കാണിക്കട്ടോ. അപ്പോൾ ഇത് അടുത്ത ബാച്ച് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കുറച്ചൊന്നങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കലക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത മാതിരി നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയ വെള്ളം ഇതിലേക്ക് 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഉപ്പും മഞ്ഞൾപ്പൊടി എല്ലായിടത്തും ഒന്ന് ആകും വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നന്നായി മൊരിഞ്ഞ് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത് ഇട്ടത് നന്നായി ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് ഞാൻ വീണ്ടും എണ്ണയിൽ നിന്ന് കോരി ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഴുവനായി ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ക്രിസ്പി Jackfruit chips ഇവിടെ റെഡിയായി. ഇത് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കോരിച്ചേരുന്ന മഴയത്ത് നമുക്ക് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ Jackfruit chips ഇവിടെ റെഡിയായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. പിന്നെ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഡിഷുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.